ക്രൂശിലെ തന്റെ സഹനത്തിലൂടെ മനുഷ്യവർഗത്തിന് നഷ്ടമായ നിത്യരക്ഷയുടെ അനുഭവം അവന് മടക്കി നൽകുകയും വേർപാടിന് നടുച്ചുവർ ഇടിച്ചു കളയുകയും ചെയ്ത നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുകയും അതിനോട് ഏകീഭവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ വലിയ നോമ്പിൻ്റെ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാൻ. ഇന്ന് വലിയ നോമ്പിലെ 25-ാമത്തെ ദിനം, പകുതി നോമ്പ് നാം പിന്നിടുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ പ്രശംസിക്ക എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 11 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ, അതിലെ 14-ാമത്തെ വാക്യം വായിച്ചുകൊള്ളട്ടെ. എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. നോമ്പ് അനുഭവങ്ങൾ അതിൻ്റെ പകുതി ഭാഗം പൂർത്തീകരിക്കുന്ന ദിനമാണ് ഇത്. യേശു കർത്താവിൻ്റെ ക്രൂശിനെ ആഴമായി ധ്യാനിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഇന്നത്തേത്. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ പൗലോസ് അപ്പോസ്തലൻ താൻ പ്രശംസിക്കുന്നത് കർത്താവിൻ്റെ ക്രൂശിലാണ് എന്ന് നിസ്സംശയം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ഭാഗത്ത് പൗലോസ് അപ്പോസ്തലൻ ഇത് ഓർമ്മപ്പെടുത്തുമ്പോഴും നമ്മളെ ഓർപ്പിക്കുന്ന ചില കാര്യങ്ങൾ അത് ഇന്നും ഏറെ പ്രസക്തമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഭാഗം ആഴമായി ധ്യാനിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് നാം ക്രൂശിൽ പ്രശംസിക്കുന്നത് അല്ലെങ്കിൽ ക്രിസ്തുവിൽ പ്രശംസിക്കുന്നത് എന്ന ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അവിടെ 12-ാമത്തെ വാക്യം വായിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ അത് കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കൂടിയുണ്ട്.
കഷ്ടം അനുഭവിക്കാതിരിപ്പാൻ സുമുഖമായി ഈ ലോകത്തിൽ, പ്രത്യേകിച്ച് അന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കുവാൻ പരിച്ഛേദന ഏൽക്കണം എന്ന ഒരു നിർബന്ധം. അതിനാൽ പരിച്ഛേദന ഏൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് പറയുക. ഏറെ പ്രതിസന്ധികളുടെ നടുവിൽ സഭയിൽ തന്നെ പ്രതികൂലങ്ങൾ നിലനിൽക്കുമ്പോൾ ക്രൂശിനേക്കാൾ അപ്പുറമായി എൻ്റെ ജീവിതത്തിന്റെ സംരക്ഷണ ഞാൻ വലിയതായി കാണുമ്പോൾ അവിടെ പൗലോസ് അപ്പോസ്തലൻ അതിനെ ചോദ്യം ചെയ്യുകയാണ്. ക്രൂശിന്റെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ക്രൂശിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനായി മറ്റു പലതിനോടും നാം സമരസപ്പെട്ടു പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതൊരിക്കലും നമ്മെ രക്ഷയുടെ അനുഭവത്തിലേക്ക് എത്തിച്ചേർക്കില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. നാം സുവിശേഷം വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് തൊട്ടു മുമ്പ് അവന്റെ സ്നാനത്തിന് ശേഷം യേശു തമ്പുരാൻ നിർജ്ജന പ്രദേശത്തേക്ക് പോകുന്നുണ്ട്. 40 ദിവസവും 40 രാവും നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനാനിരതമായ ദിനങ്ങൾ. ആ ഉപവാസ ദിനങ്ങൾ കഴിയുമ്പോൾ യേശുവിന് വിശക്കുന്നതായി നാം വായിക്കുന്നുണ്ട്. ആ സമയത്താണ് യേശു കർത്താവിന്റെ ജീവിതത്തെ ഒരു വലിയ പരീക്ഷയുടെ അനുഭവത്തിലൂടെ കടന്നു പോകാം. പരീക്ഷകൻ അവന്റെ അടുത്ത് വന്ന് പലതരത്തിൽ അവനെ ഇങ്ങനെ പരീക്ഷിച്ച് പോകുന്നതായി നാം വായിക്കുന്നുണ്ട്. എന്താണ് ഈ പരീക്ഷയുടെയൊക്കെ ആകെ തുക? യേശു തമ്പുരാൻ തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് തന്റെ പ്രാർത്ഥനാ അനുഭവങ്ങളിൽ അവന്റെ ഉള്ളിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു. ഈ ലോകത്തിൽ തന്നെ പിതാവായ ദൈവം ഏൽപ്പിച്ച കർത്തവ്യം അത് എപ്രകാരമാണ് പൂർത്തീകരിപ്പാനായി സാധ്യമായി തീരുക? പല വഴികൾ മുമ്പിൽ യേശുവിന് തെളിഞ്ഞു വന്നിരുന്നു. അത് പറയുക, ഒരു പക്ഷേ സാത്താൻ അല്ലെങ്കിൽ പിശാച് അവന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്ത ചിന്തകളാകാം. ഒന്നാമത് നാം വായിക്കുന്നു, അപ്പം നൽകുന്നതിലൂടെ അനേക അപ്പ കഷ്ണങ്ങളുടെ ആകൃതിയിലുള്ള കല്ലുകൾ നിറഞ്ഞ മരുഭൂമി, അവിടുത്തെ കല്ലുകൾ അപ്പമാക്കി ജനങ്ങൾക്ക് നൽകുന്നതിലൂടെ അവരെ നിത്യതയുടെ ദൈവരാജ്യത്തിന്റെ അനുഭവത്തിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുമെന്ന ചിന്ത യേശുവിന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതിനെയാണ് യേശു കർത്താവ് അഭിമുഖീകരിക്കുക. മനുഷ്യൻ ആഹാരം കൊണ്ട് മാത്രമല്ലല്ലോ ദൈവത്തിന്റെ വചനം കൊണ്ടും ജീവിക്കുന്നില്ലേ? ദൈവവചനം അവനെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ തക്കവണ്ണം ബലപ്പെടുത്തുന്നതാണ് എന്ന വലിയ സത്യം യേശുവിന്റെ ഉള്ളിൽ വരികയും ആ പ്രലോഭനത്തെ അതിജീവിക്കുകയും ചെയ്യുന്ന യേശു തമ്പുരാനെ നമുക്ക് കാണുവാനായി സാധ്യമായി തീരും. രണ്ട്, നാം വായിക്കുന്നുണ്ടെന്നെ ഉയർന്ന അല്ലെങ്കിൽ യെരൂശലേം ദേവാലയത്തിന്റെ മുകളിൽ എത്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അവന്റെ മനസ്സിലൊരു ചിന്ത കൊടുക്കുകയാണ്, നീ അത്ഭുതം കാണിക്കുക, താഴോട്ട് ചാടുക, താഴോട്ട് ചാടുമ്പോഴും നിന്നെ കൈകളിൽ വഹിക്കുവാൻ ദൂതന്മാരുണ്ട് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ അത് പ്രകാരം ചെയ്യുക എന്ന ഒരു ചിന്ത മനസ്സിലുണ്ടാകുകയാണ്. അത്ഭുതം ചെയ്യുന്നതിലൂടെ അനേകരെ ദൈവത്തിങ്കിലേക്ക്, ദൈവരാജ്യ അനുഭവത്തിലേക്ക് ആകർഷിക്കുക എന്ന അനുഭവം അവിടെയും കർത്താവ് അതിനെ അതിജീവിക്കുന്നുണ്ട്. മൂന്നാമതായിട്ടാണ് നാം ഇന്നത്തെ ഭാഗവുമായി ചേർത്ത് വയ്ക്കുന്ന അനുഭവം ഉണ്ടാകുക. ഒന്ന്, നീ കോംപ്രമൈസ് ചെയ്യുക. നീ ലോകത്തോട് അല്ലെങ്കിൽ നിനക്ക് ശത്രുത്വമുള്ളതിനോട്, നിനക്ക് എതിരായി നിൽക്കുന്നതിനോട് നീ കോംപ്രമൈസ് ചെയ്യുന്നതിലൂടെ നിന്റെ കർത്താവായ പിതാവായ ദൈവം നിന്നെ ഏൽപ്പിച്ച ദൗത്യം നിനക്ക് നിറവേറ്റുവാനായി, അതിനെ സാധൂകരിക്കുവാനായി, അനുഗ്രഹമാക്കി തീർക്കുവാനായി സാധിക്കുമെന്ന ഒരു അനുഭവം അവന്റെ ഉള്ളിൽ വെക്കുകയാണ്. ആ യേശു കർത്താവ് അവിടെ കോംപ്രമൈസ് ചെയ്തിരുന്നുവെങ്കിൽ, അവിടെ ശത്രുവിനോട് അല്ലെങ്കിൽ കോംപ്രമൈസിന്റെ അനുഭവത്തിൽ എത്തിച്ചേർന്നിരുന്നുവെങ്കിൽ, അവരോ നിരപ്പിന്റെ അനുഭവം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവന് ക്രൂശ് അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ യേശു കർത്താവ് പറയുകയാണ്, ഒന്നിനോടും സമരസപ്പെടുന്നതല്ല, മറിച്ച് ദൈവം തമ്പുരാൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യം പൂർത്തീകരിക്കുന്നതിലാണ് എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന ബോധ്യത്തോടെ ക്രൂശിലേക്ക് നടന്നെടുക്കുന്ന യേശു തമ്പുരാനെയാണ് നാം കാണുക. പ്രിയ ദൈവജനമേ, നാം നോമ്പിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ ക്രൂശിനെ മാറ്റിവെക്കുവാനായി, അല്ലെങ്കിൽ ദൈവത്തെ പ്രതി ജീവിതത്തിൽ അനുഭവിക്കുന്ന യാതനകളെ മാറ്റിവെക്കുവാനായി, അല്ലെങ്കിൽ ജീവിത അനുഭവങ്ങൾ കുറച്ചുകൂടെ സ്മൂത്താക്കുവാനായി, പ്രശ്നരഹിതമാക്കുവാനായി നാം പലതിനോടും യേശു കർത്താവിന് അല്ലെങ്കിൽ ദൈവികമല്ലാത്ത പലതിനോടും സമരസപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. വേദപുസ്തകത്തിൽ യേശു കർത്താവിൻ്റെ അനിഷേധ്യനായ ശിഷ്യനായിരുന്ന പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എനിക്ക് പ്രശംസിക്കുന്നത് ക്രൂശിൽ മാത്രമാണ്, മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ അത് പ്രശംസിപ്പാൻ കാരണമല്ല, എൻ്റെ ജീവിതത്തിൽ ക്രൂശാണ് വലുത്. അതുകൊണ്ട് ഈ ലോകത്തോട് സമരസപ്പെടാതെ ക്രിസ്തുവിനോട് ചേർന്ന് ക്രൂശ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരുവാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് അനുഗ്രഹപൂർണമായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുക. നാം നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്രൂശിന്റെ ധ്യാനിക്കുന്ന ഈ ദിനത്തിൽ ക്രൂശിന്റെ അനുഭവം ഏറ്റെടുത്ത അനുഗ്രഹീതരായ ക്രൈസ്തവരായി തീരുവാൻ, യേശുവിനെ ഉയർത്തുവരായി തീരുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. ലോകത്തോട് സമരസപ്പെടാതെ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിതത്തെ അനുഗ്രഹമാക്കുവാൻ വലിയവനായ ദൈവം തമ്പുരാൻ നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.